നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. Biggboss Malayalam season six അതിന്റെ അവസാന ആഴ്ചകളിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച വാശിയേറിയ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളാണ് കഴിഞ്ഞത്. വാശിയേറിയ ടാസ്ക് ടാസ്കുകൾക്ക് അവസാനം ടിക്കറ്റ് ടു ഫിനാലെ നേടിയിരിക്കുന്നത് അഭിഷേക് തന്നെയാണ്. ഫൈനൽ ഉറപ്പിച്ചതോടെ അഭിഷേകിന് വിജയിക്കാനുള്ള സാധ്യത വരെ ആരാധകർ കൽപ്പിക്കുന്നുണ്ട്. ജാസ്മിനും അഭിഷേകും തമ്മിലായിരിക്കും അവസാന പോരാട്ടമെന്നാണ് പ്രവചനങ്ങൾ. ജാസ്മിനുമായി ടാസ്കുകളിൽ പോരടിക്കാറുണ്ടെങ്കിലും ഇവരും ഹൗസിൽ നല്ല സൗഹൃദം പുലർത്തുന്നവരാണ്. ഇപ്പോഴത്തെ ജാസ്മിന് മുന്നിൽ മനസ്സ് തുറന്നിരിക്കും അഭിഷേക്. തന്റെ ബ്രേക്കപ്പിനെ കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമുള്ള കാഴ്ചപ്പാടിനെയൊക്കെ കുറിച്ച് പറയുന്നതാണ് താരം. ഇനി നീ റിലേഷൻഷിപ്പിലേക്കൊന്നും പോകില്ലേ എന്ന ജാസ്മിന്റെ ചോദ്യത്തിന് കുറെ കാലത്തേക്ക് അതൊന്നും വേണ്ടെന്നും ഞാൻ തീരുമാനിച്ചു എന്നാണ് അഭിഷേക് പറയുന്നത്. എനിക്ക് കുറച്ച് പെൺ സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ എന്നെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, അവൾ എൻ്റെ സുഹൃത്ത് മാത്രമാണ്. റിലേഷൻഷിപ്പിലാകണമെങ്കിൽ എനിക്ക് ആകാമായിരുന്നു. അവൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെ ഒരു മിററാണ്. ഞങ്ങൾ പരസ്പരം എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷെ ഞങ്ങൾ ഒരു റിലേഷൻഷിപ്പിൽ വന്നാൽ ശരിയാവില്ല. ഞാൻ ബ്രേക്കപ്പായി കഴിഞ്ഞതിന് ശേഷം ചില പെൺ സുഹൃത്തുക്കൾക്ക് താല്പര്യമുണ്ടെന്നും വിവാഹം കഴിക്കാമോ എന്ന നിലയിലുമൊക്കെ ചോദിച്ചിരുന്നു. ഞാൻ സെറ്റിൽഡ് അല്ല, അതിലൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഒരു പെൺകൊച്ചുണ്ട്, അവൾ നല്ല ജോലിയൊക്കെ ഉള്ളതാണ്, വിവാഹം കഴിക്കാൻ ഞാൻ നിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടും എന്നേക്കാളും മുകളിലുള്ള കുട്ടിയാണ്. എന്നിട്ട് ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. സിംഗിൾ ലൈഫ് ഞാൻ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അത് ഇപ്പോൾ ഇങ്ങനെ അങ്ങനെ തന്നെ പോട്ടെ എന്ന് തോന്നി. ഒരു ദിവസം ഷീസ് the one എന്ന് തോന്നുന്ന ഒരാ ഒരാൾ വരും, അതുവരെ അങ്ങനെ പോകട്ടെ എന്ന് തോന്നി. എനിക്കൊരിക്കലും ഒരു അറേഞ്ച്ഡ് വിവാഹം ഉണ്ടാകില്ല, പ്രണയ വിവാഹമേ ഉണ്ടാകൂ. വേണമെങ്കിൽ എന്നോട് ഇഷ്ടം പറഞ്ഞ പെൺകുട്ടികളെ എനിക്ക് സ്വീകരിക്കാം, ലൈഫ് സെറ്റിലാക്കാം. പക്ഷെ വേണ്ട, ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നമുക്കെന്ന് പറഞ്ഞ ഒരാൾ വരും, അപ്പോൾ സംഭവിക്കട്ടെ അതെന്നും അഭിഷേക് വ്യക്തമാക്കി. ഇനി ലാലേട്ടൻ എത്തുമ്പോൾ ആരാകും പുറത്തു പോകുന്നത് എന്ന കാര്യത്തിൽ ആശങ്ക തന്നെയാണ് ബിഗ് ബോസ് പ്രേമികൾക്ക്. സമ്മിശ്ര പ്രതികരണമാണ് പുറത്തു വരുന്നത്. ഒരുപക്ഷെ സായിയും നന്ദനയും പുറത്തു പോകാൻ സാധ്യതകൾ ഏറെയുണ്ടെന്നും പറഞ്ഞ് പുറത്തു വരുന്നുണ്ട്. ആരാധകർക്കൊരു സംശയം പുറത്തു വരുന്നുണ്ട്. അതുപോലെ ശ്രീതുവും പോകാൻ സാധ്യതയുണ്ടെന്ന ലിസ്റ്റിൽ പറയപ്പെടുന്നുണ്ടെങ്കിലും അർജുൻ ഇത്തവണ സേഫ് ആയതുകൊണ്ട് ശ്രീതു അർജുന്റെ വോട്ടുകളൊക്കെ ശ്രീതുവിന് പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ നോമിനേഷൻ പ്രവചനാതീതം തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഇപ്പോൾ കപ്പ് കപ്പ് ഉയർത്താൻ സാധ്യതയുണ്ട് എന്ന് പറയപ്പെടുന്നത് ജിന്റോയോ അല്ലെങ്കിൽ ജാസ്മിനോ അല്ലെങ്കിൽ അർജുനോ ആയിക്കോട്ടെ, ഇവരൊക്കെ കടത്തി വെട്ടിക്കൊണ്ടാണ് ഇപ്പോൾ ഫിനാലയിൽ ഏറ്റവും ഫസ്റ്റ് എത്തി നിൽക്കുന്നത് അഭിഷേകാണ്. അപ്പൊ അഭിഷേകാണോ ഇനി കപ്പ് കൊണ്ടുപോകാൻ പോകുന്നത് എന്നൊക്കെയുള്ള സംശയങ്ങളൊക്കെയാണ്. ഇനി എന്തായാലും കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്, അതായത് ഏതാണ്ട് രണ്ടാഴ്ചകൾ മാത്രമാണ് ബിഗ് ബോസ് സീസൺ സിക്സ് അവസാനിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ കാത്തിരിക്കാം ആരാകും ആ കപ്പ് കൊണ്ടുപോകുന്നത് എന്നുള്ളത്. അപ്പോൾ കാത്തിരിക്കാം നമുക്ക് ആ ഒരു വിജയിക്കായി.